ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും യൂട്യൂബ് ചാനലായിട്ട് വന്നിരിക്കുക. കുറച്ചേരം ഒന്ന് കിടന്നൊന്ന് ഉറങ്ങി എണീറ്റ്. അപ്പോൾ അതാണ് മുഖക്ക് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. പിന്നെന്താ, എല്ലാവരുടെ വീട്ടിലും നാട്ടില്, വീട്ടിലല്ല നാട്ടില് മഴയൊക്കെ ഉണ്ടാ? ഇവിടെ ഉണ്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ. ഇന്നിത്തിരി എന്താ കുറഞ്ഞിട്ടുണ്ട് മഴ. എന്താ പറയാ, നല്ല മഴയും മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. അങ്ങനത്തെ മഴയല്ലായിരുന്നു, ഇങ്ങനെ നിൽക്കലില്ല. പക്ഷെ ഇപ്രാവശ്യം നല്ല മഴയായിരുന്നു. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കേട്ടോ വെള്ളമായിരുന്നു, മഴയില്ല വെള്ളമായിരുന്നു. പിന്നെ വറ്റി ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് എന്താ എല്ലാവരും ഇങ്ങനെ പോണ്? സേഫ് അല്ല എല്ലാവരും? കുഴപ്പമൊന്നുമില്ലല്ലോ ആർക്കും? മക്കളെ ഇതാ ഞങ്ങള് വന്നേ, ഞങ്ങള് വന്നേ. ഞങ്ങളിങ്ങനെ വന്നിട്ടില്ല. ഞങ്ങള് ഇങ്ങനെ എടുക്കുമ്പോ അവള് കരച്ചില്ല. അപ്പൊ കൊറേ ചേഞ്ചൊക്കെ വന്ന് ലൈറ്റൊക്കെ കാണാം. അത് നോക്കേ തക്കിടുവോ? എല്ലാരോടും നമ്മള് വീടൊക്കെ ഒന്ന് കാണാൻ പറഞ്ഞു നോക്കിയേ, ഒന്ന് പറഞ്ഞു നോക്കിയേ. ആ നോക്കാണ്ട് കണ്ട് വീടെടുക്കുന്ന കണ്ട് കൊറേ നേരം കിടന്ന് കളിച്ചിരുന്ന, കൊറേ നേരം കളിച്ച് ചിരിച്ച് ഒക്കെ ഞാൻ അതിന്റെ ഇടന്ന് പിന്നെ അടുത്തോടുന്നുള്ളത് ചെലപ്പോ കരയും. തക്കിടുവോ? ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്ക്, കുറുമ്പിയേ, എങ്ങോട്ട് നോക്ക്, എങ്ങോട്ട് നോക്ക്. നന്നായി കിടന്ന് ഉറങ്ങി. ഇവിടെ കിടന്നുറങ്ങിയിട്ട് ഇപ്പൊ ഞങ്ങള് എണീച്ച് വന്ന് ഇല്ലേ ഇല്ലേ. എല്ലാവരോടും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇവിടെ എന്താ പ്രത്യേകത അറിയോ? വീഡിയോ ഓണാക്കണതിന് മുന്നേ കൊറേ കിടന്ന് കളിക്കും. വീഡിയോ ഉണ്ട് ഓണാക്കി കഴിഞ്ഞാല് കളിയും പോവും, എല്ലാം പോവും. ഓ ഒക്കെ വരുണ്ടോ? ഒക്കെ വരുണ്ടോ? ഉറങ്ങി എനിച്ചല്ലുള്ളൂ. ഒക്കെ വരുണ്ടോ? എന്താ ഒക്കെ വരുണ്ടോ? താക്കിടുവോ? താക്കിടുവോ? തക്കിടുവോ? ഒന്ന് ഇങ്ങോട്ട് നോക്കി നോക്കിയേ. കണ്ടാ? ഏ കണ്ടാ? അത് നോക്കി നോക്കിയേ. കണ്ടാ? ഏ ആ ആ ആ സുഖല്ലേ എല്ലാവർക്കും? ചോദിച്ചോക്കിയേ, ചോദിച്ചോക്കെ. സുഖല്ലേ എല്ലാവർക്കും? ഒന്ന് ചോദിച്ചോക്കേ, ചോദിച്ചോക്കെ എല്ലാരോടും. ചോദിച്ചോക്കെ. ചിരിച്ചിട്ടോ, നന്നായി ചിരിച്ചു. നിങ്ങള് വീഡിയോസിൽ കണ്ടു കാണുമല്ലോ, അപ്പൊ കിട്ടിട്ടോ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? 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 നോക്കേ, ഒന്ന് നോക്കി ചിരിച്ചു കൊടുത്താളേ. ആ ആ ഉം പറഞ്ഞു കൊടുത്ത എല്ലാരോടും സുഖല്ലേ എല്ലാവർക്കും ചോദിച്ചു നോക്കിയേ. ഞങ്ങളിന്ന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നായിട്ട് വന്നതല്ല കേട്ടോ. ഇന്ന് എന്താ വയനാട് ദുരന്തങ്ങളും ഒക്കെ എല്ലാവരും കണ്ടപ്പോ എല്ലാവരോടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിക്ക, കാണുമ്പോഴുള്ളൊരു വിഷമങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ കണ്ട ഭയങ്കര എടങ്ങേറ്. സപ്പാനിക്ക് എവിടേക്കൊക്കെ പോവാനൊക്കെ നിന്നായിരുന്നതാ, പക്ഷെ ഞാനും സമ്മതിച്ചില്ല. ട്രിപ്പായിട്ട് പോവാൻ വേണ്ടിട്ട് ഞാൻ സമ്മതിച്ചില്ല, പോണ്ട പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോഴേ ഈ വിഷമൊക്കെ, എത്രയോ ആൾക്കാര് മരിച്ചു പോയിക്കണ്. ഉം എന്താ പറയാ, ഈ കാലാവസ്ഥയിൽ ആരും യാത്ര ഒന്നും പോവാണ്ടിരിക്ക. അങ്ങനെ ഇങ്ങനെ ലോങ് ട്രിപ്പൊക്കെ പോണവരുണ്ടെങ്കിൽ ഇപ്പൊക്കെ നിർത്തിയേക്കണം നല്ലത്. എപ്പോഴാ എന്താന്നും പറയാൻ പറ്റൂല. നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ, നമ്മളവിടെ പോയിട്ട് ഇങ്ങനത്തെ ഇതിലൊക്കെ പെടുമ്പോ അതൊക്കെ വലിയ വിഷമ. അപ്പൊ ആരും അങ്ങനെ ഒന്നും കുടുങ്ങാണ്ടിരിക്കുക. എല്ലാവരും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. അപ്പൊ കൂടുതലാണ് പോവാണ്ടിരിക്കുക. ഇനിയും വയനാട് അങ്ങനെ പോകണ്ടെങ്കിൽ റോഡൊക്കെ ഭയങ്കര മോശമാ പറയണ്ട. അപ്പൊ പോകുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അപ്പോളേ ഉണ്ണി ഉറങ്ങി, അല്ല ഉണ്ണി ഉറങ്ങില്ലേ, ഉണ്ണി കരഞ്ഞു തുടങ്ങി. അപ്പൊ ആ എടുത്തം ശരിയായിട്ടില്ല. എനിക്കാണെങ്കിൽ ഫോൺ പിടിച്ച് രണ്ടുപേരും എടുക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ കരച്ചില്ലേ. അപ്പൊ അനിയത്തി കയ്യിൽ കൊണ്ടുകൊടുത്തു. അപ്പൊ അവള് ഉറക്കത്തേ വെച്ചിട്ടുള്ളൂ, കുറച്ചു നേരം കിടന്ന് കളിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നിന്നാണ് എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഉണ്ണിനെ കണ്ടില്ലേ. അപ്പൊ ഇന്ന് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ജസ്റ്റ് വന്നായിരുന്നു. അപ്പൊ എന്താ ഭയങ്കര വിഷമം. ഫോണ് തുറന്നാലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും ന്യൂസൊക്കെ തുറന്നാലും വയനാടത്തതോ എന്താ. ചിലപ്പോ അമ്മ അല്ല അമ്മ അച്ഛനും ആവും മരിച്ചിട്ടുണ്ടാവുക, ഒരു കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചൊക്കെ ഒറ്റയ്ക്കല്ലേ, ആരുമില്ല ആ കുട്ടിക്ക്. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ ഒരു വിഷമം. അത് അനിയത്തി ഡോറിടുന്നു. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോ ഒരു വിഷമം തോന്നാം. അപ്പൊ അങ്ങനൊന്നും ആർക്കും ഇല്ലാണ്ടിരിക്കട്ടെ. മരിക്കുകയാണെങ്കിൽ ഒരു ഫാമിലി മൊത്തം മരിക്കുകയാണെങ്കിൽ എല്ലാവരും ഒപ്പം പോയിന്ന് വിചാരിക്കുക. ഇത് ഒരാള് മാത്രമായി രക്ഷപ്പെടുമ്പോ അവരെങ്ങനെ ജീവിക്കും? അച്ഛനില്ല, അമ്മയില്ല, അല്ലെങ്കിൽ ഉമ്മല്ല, ഉപ്പല്ല, എങ്ങനെ കുട്ടി ജീവിക്കും? ഇതൊക്കെ ആലോചിക്കുമ്പോ ഒരു വിഷമം. അച്ഛനും അമ്മയും പോയിട്ട് ചെറിയ കുഞ്ഞ് പൈത മക്കള് രക്ഷപ്പെട്ടേക്കാം. അത് കേൾക്കുമ്പോൾ ഇനി മുന്നോട്ടുള്ളതൊക്കെ എന്തായിരിക്കും, ആരാവും നോക്കുക. ഇതൊക്കെ ഭയങ്കര വിഷമം തോന്നാ. പിന്നെന്താ നമ്മളെ പാർട്സ് ആയിട്ട് ഇങ്ങനെ കിട്ടുക, കൈ വേറെ കാല് വേറെ, അതൊക്കെ ആക്കുമ്പോ ഭയങ്കര ഇടങ്ങേറ്. അങ്ങനത്തെ മരണം പഠിച്ചാൽ നമുക്ക് തരാണ്ടിരിക്കട്ടെ. എല്ലാവരും നന്നായിട്ട് മരിച്ചവർക്കൊക്കെ വേണ്ടി നന്നായി പ്രാർത്ഥിക്കാം. എല്ലാവരും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ, അത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പറയാൻ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക. ഒറ്റക്കായിട്ട് വരുന്ന കണ്ട് വലിയ രസം തോന്നില്ല കാണാൻ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.